Terrifier three. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ Terrifier one ടുവിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ത്രീ എന്ന് പറയുന്നത് ഒരു വ്യത്യാസവും ഇല്ല. പക്ഷേ ഒന്നാമത്തെ ഭാഗത്തെ ഒന്നാമത്തെ രണ്ടാമത്തെ ഭാഗത്തിൻ്റെ ഒരു അത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ത്രീ കണ്ടാലേ ഒരു കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. അതിൻ്റെ ഒരു ഫ്ലോ അങ്ങനെയാണ്, ഒരു കഥയുടെ ഒരു ഗതി അങ്ങനെയാണ്. മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഡാമിയൻ ലിയോൺ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. ഒന്നും രണ്ടും ഒക്കെ സംവിധാനം ചെയ്ത വ്യക്തി തന്നെയാണ്. അപ്പം മുമ്പത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്ന ഈ ഒരു hanger, key holder key holder key hanger വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, വാങ്ങുക. അപ്പോൾ ഞാനിത് ഈ എല്ലാ വീഡിയോസും എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, അത് ഫിറ്റ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ Terrifier three മൈൽഡ് കൗണ്ടി കൂട്ടക്കൊലയ്ക്ക് ശേഷം ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് ക്യാരക്ടേഴ്സൊക്കെ ഈ സിനിമയിൽ വരുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ ഹോണ്ട് ചെയ്യുന്ന രീതിയിൽ, പെൺകുട്ടിയെ പിന്തുടർന്നുകൊണ്ട് ഈ ക്ലൗൺ വരുന്ന രീതിയിലുള്ള ഒരു സീനുകളൊക്കെ നമ്മൾ രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ രണ്ടാമത്തെയും സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഈ പെൺകുട്ടി ഭയങ്കര ട്രോമയിലാണ്, ഈ പെൺകുട്ടി ഹോസ്പിറ്റലിലാണ്. അവൾ അവൾക്ക് ഭ്രാന്തൊന്നും ഇല്ല എന്നുള്ള കാര്യം അവൾ പലപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഷോക്കിൽ നിന്നും അവളും അവളുടെ അനിയനും ഇപ്പോൾ അവളുടെ അവരുടെ അങ്കിളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, ആ ഒരു കഥ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇപ്പുറത്ത് ക്ലൗൺ എന്ന് പറഞ്ഞ ഈ ഒരു ആർട്ടെന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ കൂടെ ഒരു ലേഡി ക്ലൗണും കൂടെ ഉണ്ട്. അത് രണ്ടാമത്തെ ഭാഗത്തിൽ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു ലേഡി ക്ലൗണും രണ്ടും കില്ലേഴ്സാണ്, രണ്ടും ഭയങ്കര പേടിപ്പെടുത്തുന്ന രീതിയിൽ വയലൻസ് കാണിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ശരിക്കും ആരാണ്, എന്താണ്, ഒരു ഏലിയനാണോ ഒരു ഗോസ്റ്റാണോ എന്നുള്ള കാര്യമൊക്കെ ഈ ഒരു സിനിമയിൽ റിവീൽ ചെയ്യുന്നുണ്ട്. അവരെന്തായാലും ഒരു മനുഷ്യരല്ല അവർ. അത് നമ്മൾ മുന്നേ എനിക്ക് പലപ്പോഴും ഞാൻ ഡൗട്ട് തോന്നിയിട്ടുണ്ട്, വണ്ണും ടൂവും കാണുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവരെന്താ ശരിക്കും, ഇവരെത്ര തല വെട്ടിയിട്ടും ഇവരെന്താ മരിക്കാത്തേ എന്നൊക്കെ തോന്നുന്ന രീതിയിൽ ഉള്ള സീനുകളാണ് ഒന്ന് ഒന്നിലും രണ്ടിലുള്ളത്. പക്ഷേ മൂന്നിൽ അതിനൊരു ക്ലിയർ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്. ഇവർ ശരിക്കും ഒരു എന്താ പറയുക ഗോസ്റ്റുകളാണ്. അപ്പോൾ ഇവർ വർഷങ്ങളോളം ചിലപ്പോൾ ഭക്ഷണമൊന്നും ഇല്ലാതെ ജീവിക്കും, പല ആളുകളെയും കൊല്ലും. കൊല്ലുന്നത് അയ്യോ എൻ്റെ അമ്മോ തലവേദന എടുത്തു അതിൻ്റെ ഓരോരോ സീനുകൾ കാണുമ്പോൾ കൊല്ലലോട് കൊല്ലലാണ്, ഓരോരോ വെട്ടി മുറിച്ച് തലയൊക്കെ പളർത്തി ഒരു വല്ലാത്തൊരു കൊല്ലലുകളാണ്. ഒരാളെ പോലും വെറുതെ വിടുന്നില്ല. ഈ ക്ലൗൺ ആരൊക്കെ കാണുന്നോ അവരൊന്നും പിന്നെ ജീവനോടെ ഇല്ല. പക്ഷേ ഈ ഒരു സിനിമയിൽ ഭയങ്കര ആക്ഷൻസുകളുണ്ട്, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കഥയായിട്ട് ഇതിലൊന്നും പറയാനില്ല. ഇതിലാ വയലൻസ്, ആ ഒരു സീനുകൾ കാണാൻ, ഇത്തരത്തിലുള്ളൊരു വയലൻസ്, എന്നെപ്പോലെ വയലൻസ് ഗോർ ഫിലിം ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമുള്ള സീരീസാണ് ടെറിഫയറിൻ്റെ സീരീസ്. ഈ കളക്ടർ സീരീസ്, പിന്നെ റോങ് ടേൺ സീരീസ്, അങ്ങനത്തെ സീരീസുകളൊക്കെ, അങ്ങനത്തെ വയലൻസ് സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ കണ്ട് ഇൻട്രസ്റ്റഡ് ആവുന്നവർക്ക് മാത്രമുള്ള ഒരു സീരീസാണ് Terrifier സീരീസ്. അതായത് എല്ലാവർക്കും not everyone's cup of tea എന്ന് പറയുന്ന ഒരു സിനിമ വിഭാഗമാണ് ഇത്തരത്തിലുള്ള സിനിമകൾ. അതിലൊന്നാണ് Terrifier. ഹെഡ് ഹണ്ടേഴ്സ് ഒക്കെ പോലത്തെ ഒരു സിനിമയാണ് Terrifier three. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഈ ഒരു സിനിമ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിപ്പോയി. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാതായിപ്പോയി. എനിക്ക് ഇതിൻ്റെ ഒരു, പക്ഷേ അതിൻ്റെ ക്ലൈമാക്സ് ക്ലൈമാക്സിലേക്ക് ഒരു നാലാമത്തെ ഭാഗത്തിലേക്കുള്ള ഒരു ഹിൻ്റ് ഇട്ടിട്ടാണ് ഇത് നിർത്തുന്നത്. പക്ഷേ ഇതിനെ കൊല്ലാനും ഇതിനെ ചെറുത്ത് നിൽക്കാനും ഇതിനെ എതിരെ അറ്റാക്ക് ചെയ്യാനുമായിട്ട് നമ്മുടെ ഈ ഒരു നായിക ശ്രമിക്കുന്നതും, അവൾക്കൊരുപാട് നഷ്ടങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ എന്നാലും അവൾ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് ഈ ഒരു സിനിമയിൽ. അത് അതൊരു വല്ലാത്ത സിനിമയാണ്, സീരീസാണ്. ഞാൻ വിചാരിച്ചു ഒരു മൂന്നാമത്തെ സിനിമയോടെ കൂടെ സ്റ്റോപ്പ് ആവുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അല്ല. അങ്ങനെ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക Terrifier three. ഓവറോൾ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒക്കെ ഒരേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ മ്യൂസിക്കൽ ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഇതിൻ്റെ ആർട്ട് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഹൊറർ എലിമെൻസിൻ്റെ കാര്യങ്ങളായാലും ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഡേവിഡ് ഹൊവാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് എപ്പോഴും ഇത് ഒരു കോമാളിത്തരം മാത്രമല്ല, ഒരു പേടിപ്പെടുത്തുന്ന കോമാളിത്തരം ഉണ്ടല്ലോ, ഒരു അതിൻ്റെ ചിരിയും അതിൻ്റെ ഒരു ആക്ഷൻസുകളും അതിൻ്റെ ഒരു ഫണ്ണി സാധനങ്ങളില്ലേ, കൊല്ലുന്ന സമയത്ത് അയ്യോ എന്നെ കൊല്ലല്ലേ എന്നെ കൊല്ലല്ലേ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുറേ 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 കാര്യങ്ങളുണ്ടല്ലോ. അവരുടെ ഒരു അതിനെന്തായാലും കൊല്ലാൻ പറ്റില്ല, അത് തിരിച്ചടിക്കും, തിരിച്ച് മറ്റൊരാളെ കൊന്നിരിക്കും ഉറപ്പാണ്. പക്ഷെ അപ്പോഴും പേടിച്ചിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ അത് കാണിക്കുന്ന കുറേ പെർഫോമൻസുകളുണ്ട്. അതൊക്കെ ഈ സിനിമയിലും കൊടൂരമാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ആക്ടിങ് അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും എല്ലാവരും കാണണമെന്ന് ഞാൻ പറയുന്നില്ല, ഈ ഇങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ കണ്ടു നോക്കുക. നാളെ ഒരു അടിപൊളി എപ്പിസോഡിൽ അടിപൊളി വീഡിയോ ആയിട്ട് വരാം, അടിപൊളി സിനിമ സജഷനായിട്ട് വരാം. ബൈ.